ഇടുക്കി ജില്ലയിൽ വ്യാപകമായി വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ എസ്ബിഐ മാർച്ച്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ തൊടുപുഴയിലാണ് സമരം സംഘടിപ്പിച്ചത്. KPCC general secretary advocate S. Ashokan സമരം ഉദ്ഘാടനം ചെയ്തു. വായ്പ നിഷേധം തുടർന്നാൽ സമരം വ്യാപിപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം.
എസ്ബിഐയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുവാനുള്ള ബാങ്കുകളുടെ നീക്കം അവസാനിപ്പിക്കുക, നിബന്ധനകളിൽ ഇളവ് വരുത്തി പരമാവധി വിദ്യാർത്ഥികൾക്ക് വായ്പ ലഭ്യമാക്കുക, വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിന് എല്ലാ ബാങ്കുകൾക്കും ഒരേ നിയമം നടപ്പിലാക്കുക, ബാങ്കിൽ എത്തുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അപമാനിക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. സമരത്തിന്റെ ഭാഗമായുള്ള ധർണയിൽ ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായി. KPCC general secretary advocate S. Ashokan സമരം ഉദ്ഘാടനം ചെയ്തു.
കണ്ടെത്താനുമുള്ള ഉത്തരവാദിത്വം വിദ്യാർത്ഥികൾ. അച്ഛനും അമ്മയും കുട്ടികളെ വളർത്തുന്ന കാലം ഒരു കാലം കഴിഞ്ഞാൽ തീർന്നു. അതിനപ്പുറത്തേക്ക് പഠിക്കേണ്ടതും പഠിക്കാനുള്ള പണം കണ്ടെത്തുന്നതും ഓരോ വിദ്യാർത്ഥികളും. അതാണ് ആധുനിക ലോകത്തെ വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള ഒരു കൺസെപ്റ്റ്, കാഴ്ചപ്പാട്. അപ്പോ അവിടെയൊക്കെ വളരെ ഉദാരമായ വായ്പാ പദ്ധതികൾ അനുവദിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനത്തോടൊപ്പം സ്കോളർഷിപ്പും അതിനോടൊപ്പം ബാങ്ക് വായ്പയും ഒക്കെ തരപ്പെടുത്തുന്ന ഒരു സംവിധാനം. അത് നാമമാത്രമായ ഇൻട്രസ്റ്റിന്റെ റേറ്റ് ഈടാക്കിക്കൊണ്ട് പഠനത്തോടൊപ്പം ജോലി ചെയ്ത് ആ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയുന്ന സംവിധാനം ലോകരാഷ്ട്രങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ ഇന്ത്യയിലെ ബാങ്കുകൾ ഏറ്റവും കൂടുതൽ പലിശ ഈടാക്കുന്ന ബാങ്കുകളായി മാറ്റിയത് ഈ രാജ്യത്തെ ഭരിക്കുന്ന സർക്കാരിന്റെ വികലമായ സാമ്പത്തിക ബാങ്കിങ് നയം കൊണ്ടാണ് എന്ന കാര്യം വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ മാത്യു കെ ജോൺ, അരുൺ പൂച്ചക്കുഴി, സോയിമോൻ സണ്ണി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ടോണി തോമസ്, ബിബിൻ ഊട്ടിക്കൻ, അൽഷൻ കൊളമാവ്, ഷാരി ബിനു തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ സി.പി. കൃഷ്ണൻ, എൻ.ഐ. ബെന്നി, വി.ഇ. താജുദ്ദീൻ, ടി.ജെ. പീറ്റർ, സാജൻ ചിമ്മിനിക്കാട്ട്, മനോജ് കൊക്കാട്ട് എന്നിവർ സംസാരിച്ചു.